Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ജാസ്മിൻ ഇന്ന് ഭയങ്കര സങ്കടത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, ഗബ്രിയെ ജയിലിലോട്ട് ഇന്ന് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ജാസ്മിൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് ഇത് അൺഫെയർ ആണ്, ഗബ്രി ശരിക്കും ജയിലിൽ ഒരുപാട് പ്രാവശ്യം പോയതാണ്, അദ്ദേഹം പോവേണ്ടതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ചെവിക്കൊള്ളാൻ നമ്മളെ ഹൗസ് മേറ്റ്സ് ഒന്നും തയ്യാറല്ല. കാരണം ഇത് ഇവരുടെ രണ്ടാളുടെയും ഒരു നാടകമാണെന്നുള്ളത് അവർക്കെല്ലാവർക്കും തന്നെ അറിയാം. ഒരു ജയിൽ നോമിനേഷൻ കഴിഞ്ഞപ്പോൾ നമ്മളെ ജാസ്മിനും ഗബ്രിയും കൂടെ റൂമിൽ പോയിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മളെ ജാസ്മിൻ പറയുന്നുണ്ട്, ഗബ്രി നീ ജയിലിൽ പോയതിൽ ശരിക്കും എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ ജാസ്മിന്റെ ആ സങ്കടം പറച്ചിലിൽ പോലും ഒരു കള്ളമുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ലൈവ് കണ്ടപ്പോൾ ഫുൾ അഭിനയിക്കുന്നത് പോലെ ചിലപ്പോൾ തോന്നാറുണ്ട്. ചിലപ്പോൾ അഭിനയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ സ്വയം മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങളായിരിക്കാം. എന്തായാലും ഇവരുടെ രണ്ടാളുടെയും പൊറോട്ട നാടകം തന്നെയാണ് ആ ഒരു ഹൗസിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ബിഗ് ബോസ് അടക്കം ഇവരുടെ തെറ്റുകൾ മറച്ചു പിടിക്കാനായിട്ട് കൂട്ടു നിൽക്കുന്നതാണ് പലപ്പോഴും ഒരു ലൈവ് കണ്ടപ്പോൾ ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ജാസ്മിന്റെയും ഗബ്രിയുടെയും നാടകം എന്നെങ്കിലും അവസാനിക്കുമെന്ന് കരുതാം. അങ്ങനെ അവസാനിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ജാസ്മിനോ അല്ലെങ്കിൽ ഗബ്രിയോ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോവേണ്ടതായിട്ട് തന്നെ വരും.